സാന്ത്വനത്തിൻ്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ മിഥുൻ ബാലൻ്റെ മകനാണ് എന്നുറപ്പിക്കുന്നു നമ്മുടെ ഗോമതി. ഗോമതിക്ക് നല്ല ഉറപ്പുണ്ട് ബാലൻ. അതുകൊണ്ടാണ് ഇങ്ങനെ ഇത്രയും നാളില്ലാത്തൊരു സ്നേഹപ്രകടനം കാഴ്ചവെച്ചെന്നൊക്കെ ബാലന് ഗോമതിക്ക് മനസ്സിലാവുകയാണ്. എന്തായാലും ബാലന് അവിഹിത ബന്ധത്തിലുണ്ടായ മോനാണ്, അതുകൊണ്ടാണ് അങ്ങോട്ട് കൊണ്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നത്. എന്തായാലും ഗോമതി മിഥുനെ പിടിച്ചു വലിക്കുക എഴുന്നേൽപ്പിക്കാനൊക്കെ നോക്കുന്നുണ്ടെങ്കിലും മിഥുൻ പക്ഷെ പഠിച്ച കള്ളനാണ്. മിഥുൻ എത്തേണ്ട സ്ഥലത്ത് തന്നെയാണ് എത്തിയെന്നുള്ള കാര്യം മിഥുന് മനസ്സിലായി. അതുകൊണ്ട് തന്നെ മിഥുൻ കണ്ണടച്ച് കിടക്കുള്ളൂ അവരാര് വരുമ്പോഴും. അവർ വന്നു പോകുമ്പോൾ ക്രൂരമായ നോട്ടത്തോടെ നോക്കലും ചിരിക്കലും എഴുന്നേറ്റിരിക്കലും അങ്ങനെയുള്ളതൊക്കെ ആയിട്ട് കാണിക്കുന്നുണ്ട്. പക്ഷേ ഇത് മിഥുൻ്റെ അഭിനയമാണെന്ന് വേറെ ആർക്കും അറിയില്ലായിരുന്നു. പിന്നീട് നമ്മുടെ മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയൊക്കെ പോയി കാണാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ബാത്റൂമിലായതുകൊണ്ട് കാണാൻ പറ്റിയില്ല. ആ ഒരു ആശ്വാസത്തിലായിരുന്നു മിത്രയും അതുപോലെ തന്നെ മീനാക്ഷിയൊക്കെ തിരിച്ചു പോകുന്നത്. പക്ഷേ അത് കഴിഞ്ഞിട്ട് പിന്നെ നമ്മുടെ ആര്യൻ വരുന്നുണ്ട്. ആര്യൻ വന്ന് കഴിയുമ്പോൾ ആര്യൻ ചോദിക്കുന്നു, എന്തായി ആര്യനെ കൊണ്ടുവന്നേന്നൊക്കെ ചോദിച്ചപ്പോൾ അറിയില്ല, ബാത്റൂമിലാണ്, കണ്ടില്ല എന്ന് പറയും. അതിനുശേഷം നമ്മുടെ ആര്യൻ എന്തായാലും ഞാനൊന്ന് നോക്കട്ടെ എന്ന് പറയും. അങ്ങനെ ആര്യൻ ചെല്ലുമ്പോൾ മിഥുൻ സൈഡ് ചെരിഞ്ഞ് കിടക്കുകയായിരിക്കുള്ളൂ. മിഥുനെ കണ്ടതോടുകൂടി ആര്യൻ ആകെ ഞെട്ടണ്. ഒന്നാമത്തെ കാര്യം മരിച്ചിട്ടില്ല എന്നുള്ളൊരു സന്തോഷം മനസ്സിലുണ്ടായി. പക്ഷെ അതുപോലെ തന്നെ ദേവമംഗലത്ത് അച്ഛൻ്റെ കയ്യിൽ എങ്ങനെ എത്തി എന്നുള്ളൊരു ടെൻഷൻ, മിഥുൻ്റെ വായിൽ നിന്ന് എന്തെങ്കിലും മീനാ മിത്രനെ കുറിച്ച് അറിഞ്ഞോ, അങ്ങനെ ഒരുപാട് സംശയങ്ങൾ നമ്മുടെ ആര്യനുണ്ട്. ആര്യനാണെങ്കിൽ ഭയങ്കര ടെൻഷൻ, എന്ത് ചെയ്യണം, അച്ഛനോടൊന്നും ചോദിക്കാൻ പറ്റില്ല, എവിടെ നിന്ന് കിട്ടി, എങ്ങനെ കിട്ടി, അല്ലെങ്കിൽ മിഥുൻ എന്താ പറഞ്ഞതെന്ന് അറിയില്ല. എന്തായാലും കോമയിലാണ് എന്നാണ് ബാലൻ അവരോട് പറഞ്ഞത്. പക്ഷെ അത് എന്തായാലും നമ്മുടെ മിത്രയും അതുപോലെ തന്നെ ആര്യനും വിശ്വസിക്കില്ല. ആ ആ മിത്ര പോയി കണ്ടത് എങ്ങനെയാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മിത്രനോട് ഒരു മുണ്ട്, അതായത് തോർത്ത്, ടവലെടുത്ത് കൊണ്ട് കൊടുക്കാൻ പറയും. അദ്ദേഹത്തിന് മുറിയിൽ കൊണ്ടുവയ്ക്കാൻ പറയുമ്പോൾ അങ്ങനെ മിത്ര ഒരു ടവലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വലിയ സന്തോഷത്തോടെ മുറിയിലേക്ക് ചെല്ലാണ്. അങ്ങനെ ചെല്ലുമ്പോൾ മിത്രനെ നോക്കി ചിരിച്ച് കിടക്കണ മിഥുനെയാണ് കണ്ടത്. മിത്ര ആകെ പേടിച്ച് പ്രേതത്തെ കണ്ട പോലെ തിരിച്ച് ഓടണ് ചെയ്യുന്നത്. അത് കണ്ടോടുകൂടി ബാലന് ഉറപ്പായി. എന്താ മോളെ, എന്താ പോയിട്ട് കൊടുക്കാണ്ട് ഇങ്ങോട്ട് പോകുന്നതെന്ന് വെച്ചപ്പോൾ ഒന്നുമില്ല അങ്കിൾ എന്നും പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു രക്ഷപ്പെടണ്. എന്റെ മുറിയിൽ ചെന്ന് കഴിഞ്ഞിട്ട് പൊട്ടി കരയൊക്കെ ചെയ്യണ്. എന്ത് ചെയ്യണമെന്നറിയില്ല, ഒരു സമാധാനമില്ല. എന്തായാലും കുടുംബം തകർന്നു, അല്ലെങ്കിൽ എല്ലാവരും അറിഞ്ഞ് എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പായി. ഇനി പിടിച്ചു നിൽക്കാൻ പോലും പറ്റില്ല, ഇവിടുന്ന് പോകാൻ ആര്യാന്നും പറയുന്നുണ്ട്. അങ്ങനെ പെട്ടെന്ന് ഒളിച്ചോടിയിട്ടുണ്ടെങ്കിൽ ഇവർക്ക് എല്ലാവർക്കും കാര്യങ്ങൾ മനസ്സിലാവില്ലേ എന്ന് പറയും. എന്തായാലും ഗോമതിയോടും മീനാക്ഷിയോടും മിത്ര പറയുന്നുണ്ട് ഇത് അവനാണ് മിഥുനാണെന്ന്. മീനാക്ഷിക്കാണെങ്കിൽ മിഥുനെ കണ്ടപ്പോൾ തന്നെ തന്നെ പീഡിപ്പിക്കാൻ വലിച്ചു കൊണ്ടുപോയതും താൻ ആര്യം വന്ന് രക്ഷപ്പെടുത്തിയത് കൊണ്ടുണ്ടായ ഉണ്ടായതൊക്കെ ഇങ്ങനെ ആലോചിക്കുന്നു മനസ്സിൽ. അങ്ങനെ ഉറപ്പായി ബാലന് മിഥുനും മിത്രയും മീ ആര്യനും മീനാക്ഷിക്കും ഗോമതിക്കും ഒക്കെ എന്തോ സത്യങ്ങൾ പറയാനുണ്ട്, അല്ല ഒളിച്ചു വെച്ചിട്ടുണ്ടെന്ന് മനസ്സിലാവണം. അങ്ങനെ മിത്ര പിന്നെ മിത്രയും ആര്യനും കൂടെ സംസാരിക്കണതൊക്കെ നമ്മുടെ ബാലൻ കേൾക്കുന്നുണ്ട്. മിഥുൻ മിഥുൻ മിത്രയുടെ കാമുകൻ എന്നുള്ള കാര്യം വ്യക്തമായി മനസ്സിലാവുന്നതോടെ നമ്മുടെ ബാലൻ ദേഷ്യപ്പെട്ട് കഴിഞ്ഞിട്ട് ദേവമംഗലത്തെ ദേവമംഗലത്ത് നിന്ന് കൃഷ്ണമംഗലത്തേക്ക് പോകുന്നുണ്ട്. കൃഷ്ണമംഗലത്ത് വഴിയിൽ നിന്നും കഴിഞ്ഞിട്ട് ഒച്ച വയ്ക്കുന്നുണ്ട്, നിങ്ങളുടെ മകൾ എന്റെ മകനെ ചതിച്ചതാണ്, എന്റെ മോന്റെ ഭാര്യ ഒന്നല്ല അവൾ എന്നൊക്കെ പറയും. സത്യത്തിൽ അത് കേൾക്കുമ്പോൾ അലോകിനൊക്കെ വലിയ സന്തോഷമാണ് മനസ്സിലാവണത്. അവർ അഭിനയിക്കാനാണോ എന്നുള്ളൊരു സംശയം അവർക്ക് ആദ്യമേ ഉണ്ടായിരുന്നു. പക്ഷേ ഇതിന്റെ ഇടയിൽ എന്താ സംഭവിച്ചതെന്ന് മാത്രം അറിയില്ലായിരുന്നു. അങ്ങനെ ബാലൻ മിത്രനെ ശരിക്കും കൃഷ്ണമംഗലത്തിന്റെ മുന്നിലേക്ക് വലിച്ചെറിയുന്നൊരു ഭാഗം കൂടിയുണ്ട്.